ലിപ്പിഡ് പ്രൊഫൈൽ അല്ലെങ്കിൽ കൊളസ്ട്രോളിൻ്റെ ടെസ്റ്റ്, ഇതൊക്കെയാണ് നമ്മൾ നമ്മുടെ ശരീരത്തിലുള്ള കൊളസ്ട്രോളിനെ അറിയാൻ വേണ്ടിയിട്ട് മോഡേൺ സയൻസിൻ്റെ വിധിപ്രകാരം നമ്മൾ ചെയ്യുന്ന ടെസ്റ്റുകളും അല്ലെങ്കിൽ കൊളസ്ട്രോളിനെ അവർ പരിചയപ്പെടുത്തുന്നതും. എന്താണ് ഈ ലിപ്പിഡ് എന്ന് ആദ്യം അറിയണം. ലിപ്പിഡ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ഇൻസോല്യൂബിൾ ആയിട്ടുള്ള മെഴുക്കിനെ, എണ്ണേനെ, കൊഴുപ്പിനെയൊക്കെ നമുക്ക് ലിപ്പിഡ് എന്ന് പറയാം. തീർച്ചയായിട്ടും ലിപ്പിഡുകളും അതുപോലെ തന്നെ കൊളസ്ട്രോളുകളാണെങ്കിലും ലിപ്പിഡുകളാണെങ്കിലും ലിപ്പിഡ് പ്രൊഫൈലും കൊളസ്ട്രോളിൻ്റെ ടെസ്റ്റും എല്ലാം അലോപ്പതിയുടെ കണ്ടെത്തലുകളും അവരുടെ സംഭാവനയുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അലോപ്പതിയിൽ ലിപ്പിഡുകളെ കുറിച്ചിട്ട് എന്താണ് പറയുന്നത്, എന്താണ് ഈ ലിപ്പിഡ് പ്രൊഫൈൽ, ആർക്കൊക്കെ ഈ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരുന്നുണ്ട്, അല്ലെങ്കിൽ കൊളസ്ട്രോൾ ടെസ്റ്റ് ആർക്കൊക്കെ ചെയ്യേണ്ടി വരുന്നുണ്ട് എന്നൊക്കെ വളരെ വിശദമായിട്ട് അലോപ്പതിയിൽ പറയുന്നുണ്ട്. ലിപ്പിഡ് പ്രൊഫൈൽ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ടെസ്റ്റുകൾ ചെയ്യേണ്ടത് ഒന്ന്, നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ ചേഞ്ച് ആയിട്ടുള്ള ആളുകൾ അവരുടെ കോമൺ ടെസ്റ്റിൻ്റെ ഹെൽത്ത് ചെക്കപ്പിൻ്റെ ഭാഗമായിക്കൊണ്ട് ചെയ്യപ്പെടാം എന്നാണ് പറയപ്പെടുന്നത്. മറ്റൊന്ന്, സ്ഥിരമായിട്ട് സ്മോക്കിംഗ് ഉള്ള ആളുകൾ ചെയ്യണം. പ്രധാനമായിട്ടും ഇതൊരു ഡിസീസിൻ്റെ ഭാഗമായിക്കൊണ്ട് പറയപ്പെടുന്നത് ഒന്ന് സ്മോക്കിംഗ് ഉള്ള ആളുകൾ, രണ്ട് കാർഡിയാക് ഡിസീസ്, അതുപോലെ ഹൃദയ സംബന്ധ രോഗങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, ഓൾറെഡി അതിന് ചികിത്സ എടുക്കുന്ന ആളുകളൊക്കെ ഒരു ടൈം പീരീഡിൽ അവരുടെ കൺസൾട്ടൻ്റ് ആയിട്ടുള്ള ഡോക്ടർ തീർച്ചയായിട്ടും അവർക്ക് നിർദ്ദേശിക്കും. 3 മാസത്തിലോ 6 മാസത്തിലോ മാസത്തിലോ ഒക്കെ നിർദ്ദേശിക്കും. പിന്നെ ഒബേസിറ്റി ഉള്ള ആളുകൾ, അതായത് അമിതമായിട്ടുള്ള പൊണ്ണത്തടി എന്നൊക്കെ നമ്മൾ പറയുന്ന ഒബേസിറ്റി ഉള്ള ആളുകൾ, അതുപോലെ തന്നെ BP, high pressure, hyper tension ഉള്ള ആളുകൾ, മറ്റൊന്ന് ഡയബറ്റിക് പ്രമേഹമുള്ള ആളുകൾ, വേറെ ഒന്ന് പാൻക്രിയാസ് പോലെയുള്ള അസുഖങ്ങൾ, പാൻക്രിയാസ് എന്നുള്ള ആ പാൻക്രിയാസ് പോലെയുള്ള എല്ലാ പാൻക്രിയാസ് എന്ന അവയവത്തിനുണ്ടാകുന്ന പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പോലെയുള്ള അസുഖങ്ങളുള്ള ആളുകൾ, അതുപോലെ തന്നെ കിഡ്നി ഡിസീസ് ഉള്ള ആളുകൾ, ലിവർ ഡിസീസ് ഉള്ള ആളുകൾ ഒക്കെ കൊളസ്ട്രോളിൻ്റെ ടെസ്റ്റുകൾ, ലിപ്പിഡ് പ്രൊഫൈലുകൾ ചെയ്യണം എന്നാണ് പറയുന്നത്. ഇതൊന്നും ഇല്ലാത്ത ആളുകൾ ജനറലൈസ്ഡ് ആയിട്ട് ചെയ്യേണ്ടത് ലൈഫ് സ്റ്റൈലിൽ ചേഞ്ച് വരുന്ന ആളുകളും അതുപോലെ തന്നെ പ്രത്യേകിച്ച് എക്സസൈസുകളൊന്നും കൃത്യസമയത്ത് ചെയ്യാൻ പറ്റാത്ത ആളുകളും ഒരുപാടുണ്ടാകും. പല പല തിരക്കുകളുള്ള ആളുകൾ, അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അവർ നിൽക്കുന്ന സ്ഥലത്തെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ടുമൊക്കെ കൃത്യമായിട്ട് വ്യായാമം ചെയ്യാൻ പറ്റാത്ത ആളുകളുമൊക്കെ 6 മാസത്തിലോ വർഷത്തിലോ ഒരിക്കലും കൊളസ്ട്രോൾ ടെസ്റ്റുകളൊക്കെ ചെയ്യണമെന്നാണ് അലോപ്പതി പറയപ്പെടുന്നത്. അങ്ങനെ ചെയ്യപ്പെടുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ വ്യായാമമില്ലാത്തത് കൊണ്ട് നമ്മുടെ മാറിയ ജീവിതശൈലി കാരണം നമുക്ക് ഹൃദ്രോഗങ്ങൾ, അതുപോലെ BP, diabetic പോലെയുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസുകളൊക്കെ വരാനുള്ള സാധ്യതയെ മുൻകൂട്ടി കാണാനും അതിനെ പ്രതിരോധിക്കാനും അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കാനുമൊക്കെ നമ്മുടെ ഇതുപോലെയുള്ള ചെക്കപ്പുകൾ സഹായിക്കുമെന്നാണ് അലോപ്പതി പറയുന്നത്. അടുത്തതായിട്ട് എന്താണ് ഈ ലിപ്പിഡ് പ്രൊഫൈൽ എന്നുള്ളത് അറിയണം. ലിപ്പിഡ് പ്രൊഫൈലിൽ പ്രധാനമായിട്ടും പറയപ്പെടുന്നത് ഒന്ന് ടോട്ടൽ കൊളസ്ട്രോളും, മറ്റൊന്ന് LDL-ഉം, വേറൊന്ന് VLDL-ഉം, വേറൊന്ന് TGL അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ്, പിന്നെ ഇതിൻ്റെ ഒന്ന് HDL. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ലിപ്പിഡ് പ്രൊഫൈലിൽ പറയപ്പെടുന്നത്. അപ്പോൾ ഈ ലിപ്പിഡ് പ്രൊഫൈൽ ആദ്യം അല്ലെങ്കിൽ പൊതുവേ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതും നമുക്കെല്ലാവർക്കും പൊതുവായിട്ട് അറിയുന്ന ഒരു കാര്യമാണ് ടോട്ടൽ കൊളസ്ട്രോൾ എന്നുള്ളത്. ടോട്ടൽ കൊളസ്ട്രോൾ സൂചിപ്പിക്കുന്നത് നമ്മുടെ ഓവറോൾ കൊളസ്ട്രോളിനെയാണ്, മൊത്തത്തിലുള്ള കൊഴുപ്പിനെയും മെഴുക്കിനെയുമാണ് അല്ലെങ്കിൽ കൊളസ്ട്രോളിനെയാണ് ഈ എന്ത് പറയുന്നത് ടോട്ടൽ കൊളസ്ട്രോൾ സൂചിപ്പിക്കുന്നത്. അടുത്തതായിട്ടുള്ളത് LDL ആണ്, അതായത് ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ എന്നാണ് LDL-നെ വിശേഷിപ്പിക്കുന്നത്. ഈ ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻ അല്ലെങ്കിൽ LDL എന്ന് പറയുന്നത് നമ്മുടെ ചീത്ത കൊളസ്ട്രോളിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ് അലോപ്പതി നമുക്ക് പരിചയപ്പെടുത്തുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചീത്ത കൊഴുപ്പുകൾ ഇതിനൊക്കെ വന്നിട്ട് LDL സൂചിപ്പിക്കുന്നു. ഇത്തരം LDLകൾ അധികരിക്കുന്നത്, കൂടുന്നത് ഒരു പക്ഷേ ഹൃദ്രോഗങ്ങളും കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക്, പ്രധാനമായിട്ടും ഹൃദ്രോഗങ്ങൾക്ക് കാരണമാകുന്നു എന്നുള്ളതാണ് ആധുനിക ശാസ്ത്രത്തിന്റെ ഭാഷ്യം. വേറെ ഒന്നാണ്, അടുത്തതാണ് VLDL. എല്ലാവർക്കും അറിയുന്നതൊക്കെ തന്നെയാണ്, എന്നാലും നമ്മളൊന്ന് എടുത്തു പറയുന്നു എന്നുള്ളതാണ് VLDL, അതായത് വെരി ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ. അതായത് ഈ വെരി ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ സാധാരണയായിട്ട് നമ്മൾ അവസാനം കഴിച്ച ഭക്ഷണത്തിലുള്ള മെഴുക്കുകളെയും കൊഴുപ്പുകളെയും എടുത്ത് കാണിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഫാസ്റ്റിങ്ങിൽ ചെയ്യണം എന്നാണ് പ്രത്യേകിച്ച് അത് എടുത്തു പറയുന്ന മറ്റൊരു കാര്യം. ഈ ടെസ്റ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഫാസ്റ്റിങ്ങിൽ ചെയ്യണം. അതായത് സാധാരണ വളരെ കുറഞ്ഞ അളവിൽ കാണപ്പെടുന്ന ഒരു തരം കൊളസ്ട്രോൾ ആണ്. അത് നമ്മുടെ തൊട്ട് മുന്നേയുള്ള മീലിനെ, അതായത് 6 to 8 അവേഴ്സിന് മുന്നേയുള്ള മീലിനെ എടുത്ത് കാണിക്കുന്നു എന്നുള്ളതാണ്. അവസാനമായിട്ട് കഴിച്ച ഭക്ഷണത്തിന് VLDL കാണിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അത് ഫാസ്റ്റിങ്ങിൽ എടുക്കുമ്പോഴാണ് നമുക്കതിനെ കൂടുതലും കാണാൻ പറ്റുന്നു എന്നുള്ളതാണ്. മറ്റൊന്നുള്ളതാണ് TGL അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത്. ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിയായ രീതിയിൽ ആ ഭക്ഷണത്തിൻ്റെ ദഹന പ്രക്രിയയെ സൂചിപ്പിക്കുന്നു. ആ ഭക്ഷണത്തിൻ്റെ ദഹനം ശരിയായി നടന്നില്ല എന്നുണ്ടെങ്കിൽ ട്രൈഗ്ലിസറൈഡ് കൂടുകയും ഈ കൂടിയ ട്രൈഗ്ലിസറൈഡ് ഒരു പക്ഷേ എന്തുണ്ട്, നമ്മുടെ കാർഡിയാക് ഹാർട്ട് ഡിസീസ് സംബന്ധമായിട്ടുള്ള ഡിസീസുകളെയും അതുപോലെ തന്നെ നമ്മുടെ ദഹന പ്രക്രിയയിൽ സഹായിക്കുന്ന പലതരം രസങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കരളിനെയും അതുപോലെ പാൻക്രിയാസിനെയും ഒക്കെ ബാധിക്കാൻ കാരണമാകുമെന്നാണ് ഇതിനൊക്കെയുള്ള, അതായത് ലിവർ ഡിസീസുകൾ, ലിവർ ഡിസീസിൽ ആദ്യം കാണപ്പെടുന്ന ഫാറ്റി ലിവർ എന്ന് പറയുന്ന ഫാറ്റി ലിവറിനും ഒരു പക്ഷേ പാൻക്രിയാസിൻ്റെ നീർക്കെട്ടോ വീക്കമൊക്കെ ഉണ്ടാവാനും അതുപോലെ കാർഡിയാക് ഡിസീസിന്, ഹൃദ്രോഗങ്ങൾക്കും കാരണമാകും എന്നാണ് പറയുന്നത് ട്രൈഗ്ലിസറൈഡ്. അപ്പോൾ ട്രൈഗ്ലിസറൈഡും സത്യം പറഞ്ഞാൽ ഒരു തരത്തിൽ എന്താണ്, ചീത്ത കൊളസ്ട്രോൾ ആയിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പോൾ LDL അതുപോലെ ട്രൈഗ്ലിസറൈഡും ഇത് രണ്ടും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് രണ്ടും നമുക്ക് എന്തുണ്ടാക്കുന്നു, ഹാർട്ട് ഡിസീസ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് ലിപ്പിഡ് പ്രൊഫൈലിനെ പ്രധാനമായിട്ടും ആധുനിക വൈദ്യശാസ്ത്രം നമുക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ലിപ്പിഡ് പ്രൊഫൈലിനെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ എന്നുള്ളത് സാധാരണ നമ്മളെല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ കൊളസ്ട്രോൾ കൂടിയാൽ പൊതുവെ ഡോക്ടർമാർ പറയുന്നത് കൊഴുപ്പും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഈ ലിപ്പിഡ് പ്രൊഫൈലിനെ നിയന്ത്രിക്കുന്ന തരത്തിലുള്ള അലോപ്പതി മരുന്നുകളും ലഭ്യമാണ്. അപ്പോൾ ബന്ധപ്പെട്ട ഡോക്ടേഴ്സ് അത്തരം മരുന്നുകളൊക്കെ എഴുതാറുമുണ്ട്. അത് പേഷ്യൻറ്റിനോട് ഒരു നിശ്ചിത സമയത്ത് ഒരു നിശ്ചിത അളവിൽ അത്ര കാലത്തേക്ക് കഴിച്ചിട്ട് റീചെക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ വ്യായാമങ്ങൾ വർദ്ധിപ്പിക്കാൻ പോലെയുള്ള സജഷനുകളും ഒക്കെയാണ് സാധാരണഗതിയിൽ ഈ ലിപ്പിഡ് പ്രൊഫൈലിലൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവുമ്പോൾ എന്താണ് അലോപ്പതി ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യാറ്.